പതിനാറുകാരിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിനു ശേഷം പെൺകുട്ടിയുടെ തലയുമായി കടന്നുകളഞ്ഞ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുടക് ജില്ലയിലെ മടിക്കേരി താലൂക്കിലെ ഹമ്മിയാല ഗ്രാമത്തിൽ നിന്നാണ് പെൺകുട്ടിയുമായി വിവാഹം ഉറപ്പിച്ചിരുന്ന പ്രകാശിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം ആത്മഹത്യയാണെന്ന് പോലീസ് പറഞ്ഞു. അടുത്തിടെ പത്താം ക്ലാസ് പരീക്ഷ പാസായ മീനയെയാണ് പ്രകാശ് വിവാഹം കഴിക്കാനിരുന്നത്. ശിശുക്ഷേമ വകുപ്പിൽ വാർത്തയെത്തിയതോടെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ വിവാഹത്തിന് പോക്സോ, ശൈശവ വിവാഹ നിയമങ്ങൾ എന്നിവ പ്രകാരം കേസെടുക്കാൻ സാധ്യതയുള്ളതിനാൽ ചടങ്ങ് നിർത്തിവയ്ക്കാൻ നിർദ്ദേശം നൽകി. വീട്ടുകാരെ കൗൺസിലിംഗ് ചെയ്ത ശേഷം ചടങ്ങ് റദ്ദാക്കാനും മീനയ്ക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതുവരെ വിവാഹം മാറ്റിവയ്ക്കാനും മാതാപിതാക്കൾ തീരുമാനിച്ചു. എന്നാൽ പ്രകാശ് ഈ തീരുമാനത്തെ എതിർത്തു. പിന്നീട് ഇയാൾ മീനയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി മാതാപിതാക്കളെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പിതാവിനെ ചവിട്ടുകയും അമ്മയെ മൂർച്ചയുള്ള വസ്തു കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് ഇയാൾ പെൺകുട്ടിയെ വീടിന് പുറത്തേക്ക് നൂറ് മീറ്ററോളം വലിച്ചിഴച്ച് തലയറുത്ത് കൊലപ്പെടുത്തി തലയുമായി രക്ഷപ്പെടുകയായിരുന്നു. News desk press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.